പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു തനി നാടൻ വിഭവമാണ്. നമ്മുടെ മത്തങ്ങയും പയറും കൊണ്ടുള്ള ഒരു വറുത്തെരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. വരും, നമുക്കതിൻ്റെ പണിപ്പുരയിലേക്ക് പതുക്കെ പ്രവേശിക്കാം.
മത്തങ്ങ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അരിഞ്ഞ് വെക്കുക. പയറ് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അപ്പം നമുക്ക് എളുപ്പം വെക്കേണ്ടതുകൊണ്ട് അതിനെ ഞാൻ കുക്കറിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാനാണ് വിചാരിക്കുന്നത്. സാധാരണ നമ്മളിത് മൺപാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് അത്ര സമയമില്ല, വേറെയും കറികളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിലേക്ക് വേണ്ടിയിട്ട് ശ്രദ്ധ കൊടുക്കുകയാണ്. അപ്പോൾ കർക്കിടകമായ പല പല തിരക്കുകൾ വരുമല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിൽ നമ്മുടെ മത്തങ്ങ എരിശ്ശേരിനെ അതിൻ്റെ കൂടെയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്നത് തയ്യാറാക്കാം. വറുത്തെരിശ്ശേരി ആക്കണമെങ്കിൽ അതിൽ തേങ്ങ വറുത്തിടണം. അപ്പം ഞാനൊരു 1/2 കിലോ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു വലിയ തേങ്ങയുടെ ഒരു മുറിയാണ് വറുക്കുന്നത്. വേവിക്കാൻ വെച്ചിട്ടുണ്ട്. 4 വിസിലാവുമ്പോൾ നമുക്ക് എടുക്കാം. കുതിർത്ത പയറാണ്, അപ്പോൾ വേഗം വേവും. 4 വിസിലാവുമ്പോൾ അത് എടുക്കാം. ഉപ്പ്, മഞ്ഞൾ, മുളക് അത്രേ ഇട്ടിട്ടുള്ളൂ വേവിക്കാൻ. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. വറുത്തെരിശ്ശേരി ആകണമെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തിട്ടാൽ മാത്രമേ ആവുള്ളൂ. അല്ലാത്തത് ഇത് എരിശ്ശേരി എന്ന് പറയാം. വറുത്തരക്കുന്നതൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ അരക്കില്ല, ഇതങ്ങനെ കറിയിലേക്ക് ഇടുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വറുത്തെരിശ്ശേരി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പയറും മത്തങ്ങയും നല്ല വേവായിട്ടുണ്ട്. നമ്മൾ ഇത് എരിശ്ശേരി ആക്കുമ്പോഴത്തേക്ക് ഈ മത്തങ്ങ കഷ്ണം കുറച്ചും കൂടെ ഉടച്ച് ചേർക്കും. മത്തങ്ങയുടെ കഷ്ണം അങ്ങനെ വലിയ കഥായിട്ട് കിടക്കുന്ന കാണില്ല. ഉപ്പ് മാങ്ങ, മത്തങ്ങ ഇതൊക്കെ കൊണ്ടുള്ള വിഭവങ്ങൾ ഈ കർക്കിടക മാസത്തിലെ ഇലക്കറികൾ ഒക്കെ വളരെ പ്രധാനമാണ്. മരുന്ന് കഞ്ഞി, മരുന്നുണ്ട, അങ്ങനെ പല പല സാധനങ്ങൾ കർക്കിടകത്തിൻ്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളാണ്. ഓരോ കാലത്തും ഓരോ കാലത്ത് നമുക്ക് ലഭ്യമാകുന്ന പച്ചക്കറികൾ കൊണ്ടുള്ള പിന്നെ വിഭവങ്ങളാണ് ഓരോ ദേശത്തെയും ഫുഡ് കൾച്ചറിനെ രൂപപ്പെടുത്തുന്നത്. നമ്മുടെ ഒരു കാർഷിക സംസ്കാരത്തിൽ രൂപപ്പെട്ടു വന്ന കുറേ കറികളാണിതൊക്കെ.
പണ്ട് പയറൊക്കെ ഇങ്ങനെ പിന്നെ ഉണക്കിയിട്ട് അതിങ്ങനെ പൊട്ടിച്ച് നല്ലോണം ജലാംശമൊക്കെ വലിയിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഡബകളിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യാറ്. ചാക്കിലൊക്കെ കെട്ടി വെക്കും പണ്ട്. മത്തങ്ങയും വെള്ളരിയൊക്കെ ഇങ്ങനെ പണ്ടത്തെ ഓടിട്ട വീടിൻ്റെ വളയിലൊക്കെ തൂക്കി തൂക്കി ഇട്ടിട്ട് കിട്ടുന്ന വെള്ളരിയും മത്തങ്ങ, പഴുത്ത മത്തങ്ങ ഉണ്ടാവും മൂലക്കൊക്കെ. അങ്ങനെ കുറേ നമ്മുടെ വീടുകളിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അങ്ങനെയുള്ള കാലത്ത് ഉണ്ടാക്കുന്നതാണ് ഈ എരിശ്ശേരിയൊക്കെ. പഴയ പഴയ നാടൻ വിഭവങ്ങളാണ്. വറുത്തെരിശ്ശേരിക്ക് നമ്മൾ വറുത്ത് ഒരു ബ്രൗൺ കളറാക്കി കഴിയുമ്പോൾ തേങ്ങ അതിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ നന്നായിട്ട് ഉടച്ച് കൂട്ടിയിട്ട് അതിലേക്ക് കടുക് വറുത്തത് ഇടുക. നല്ല മണമാണ് എരിശ്ശേരിയുടെ. അതിങ്ങനെ വെന്ത് വരുമ്പോൾ ഭയങ്കര രസമാണ്. ഇതിൽ നിന്നൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റും. മൺചട്ടിയിലേക്കോ ചില്ല് പാത്രത്തിലേക്കോ മാറ്റി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് വേഗം വേവിക്കേണ്ടത് കൊണ്ടാണ് കുക്കറിൽ വേവിച്ചത്. തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് വറുത്തും കൂടി ഇട്ടാൽ മതി. കടുക്, മുളക്, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, അത്രയും ഇതിലേക്ക് വറുത്തിടുക. അപ്പോൾ നമ്മുടെ വറുത്തെരിശ്ശേരിയുടെ പണി ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വളരെ സംഗീതാത്മകമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. എന്ത് രസമായുള്ള പണിയാണെന്നറിയോ. നമ്മളതിൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ എടുക്കണമെന്നേ ഉള്ളൂ. ഒരിക്കലും മടിപ്പിക്കുന്ന പണിയായി മാറാതെ നമ്മൾ വെറൈറ്റിയായ പച്ചക്കറികൾ കൊണ്ട്, അപ്പോൾ നമുക്ക് കുടുംബാംഗങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ അടുക്കളപ്പണി വളരെ രസകരമായിരിക്കും. എല്ലാ മനുഷ്യരും വീട്ടിലെ ഹാപ്പി ആയിരിക്കും. വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം മൂടി വെക്കണം. അങ്ങനെ വറുത്തിട്ട് മൂടി വെച്ചതാണത്.
കടുക്, മുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, ചുവന്നുള്ളി. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ വറുത്തെരിശ്ശേരി തയ്യാറായി.
അമ്മിണി കുമ്മിണിയാലോലം മത്തങ്ങ പയറോണ്ടോലോലം. അങ്ങനെ നമ്മൾ തയ്യാറാക്കിയ ഈ പിന്നെ വറുത്തെരിശ്ശേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും, പക്ഷെ അതിന് ഈ കർക്കിടക മാസത്തിൽ അത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് നമുക്ക് ഊണിൻ്റെ കൂടെ ചൂടുള്ള വറുത്തെരിശ്ശേരി ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക രസമാണ്. അപ്പോൾ എല്ലാവർക്കും thank you.